ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് മാതാപിതാക്കളാകേണ്ടത് എന്ന് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നു. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ ദമ്പതികളാകേണ്ടതുണ്ടോ? സർവ്വ സ്വത്തുക്കളും കുഞ്ഞിന്റെ പേരിൽ എഴുതി വെക്കേണ്ടതുണ്ടോ? ദത്തെടുക്കൽ നടപടിക്രമങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതി general secretary G L Arun Gopi.
Adoption യഥാർത്ഥത്തിൽ സമൂഹം ഇന്നും വല്ലാത്ത രൂപത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. ഏറ്റവും ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് അഡോപ്ഷൻ പ്രോസസ്സ് സെൻട്രൽ ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്നത്. സെൻട്രൽ ഗവൺമെൻറ് ആക്ട് അനുസരിച്ചാണ്, ജെ ജെ ആക്റ്റും അതിനെ തുടർന്നുള്ള അഡോപ്ഷൻ റെഗുലേഷൻ ആക്റ്റും അനുസരിച്ചാണ്. അഡോപ്ഷൻ റെഗുലേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ഏറ്റവും പുതിയ റെഗുലേഷൻ അനുസരിച്ചാണ് ഇന്ത്യയിൽ അഡോപ്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. നമുക്ക് തെറ്റായ ചില ധാരണകൾ നിലനിൽക്കുന്നുണ്ട്. അത് എന്താണ്? ഒരു കുട്ടിയെ അഡോപ്ഷൻ ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മുഴുവൻ സ്വത്തും ആ കുട്ടിയുടെ പേരിലേക്ക് എഴുതി വെക്കണം. അത് തെറ്റായ ഒരു പ്രചരണമാണ്. അങ്ങനെയൊന്നുമില്ല. നിയമപരമായ നടപടിക്രമം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ സാഹചര്യമുള്ള, നിയമം പറയുന്നത് അങ്ങനെ, ജീവിക്കാൻ സാഹചര്യമുള്ള ഏതൊരു വ്യക്തിക്കും കുടുംബത്തിനും ഒരു കുട്ടിയെ അഡോപ്ഷന് അർഹതയുണ്ടായിരിക്കുമെന്നുള്ളതാണ്. കേരളത്തിലാണെങ്കിൽ പ്രത്യേക സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യം നമുക്കറിയാം, വരുമാനത്തിൻ്റെയൊക്കെ സാഹചര്യം നമുക്കറിയാം. പ്രതിശീർഷ വരുമാനം കൂടുതലുള്ള സംസ്ഥാനമാണ് kerala, മറ്റ് സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായി. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഇറങ്ങിയിട്ടുള്ള സർക്കുലർ എന്ന് പറഞ്ഞാൽ മിനിമം രണ്ടര ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ഒരാളിനാണ് കുട്ടിയെ ദത്തെടുക്കാൻ അവകാശമുണ്ടായിരിക്കുക എന്ന് പ്രത്യേകമായി പറയുന്നത്. അപ്പോൾ രണ്ടര ലക്ഷം വാർഷിക വരുമാനമുള്ള ഏതൊരു വ്യക്തിക്കോ കുടുംബത്തിനോ നമുക്ക് എന്ത് ചെയ്യാം, അഡോപ്ഷന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദമ്പതികളുടെ പ്രായം. വിവാഹം കഴിഞ്ഞ ദമ്പതികളാണെങ്കിൽ ദമ്പതികളുടെ ആകെ പ്രായം എൺപത്തഞ്ച് വയസ്സിന് താഴെയാണെങ്കിൽ മാത്രമാണ് പൂജ്യം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ ലഭിക്കുക. തൊണ്ണൂറ് വയസ്സിന് താഴെയാണെങ്കിൽ രണ്ട് മുതൽ നാല് വയസ്സ് വരെയും. അങ്ങനെയാണ് അതിൻ്റെ പ്രായഘടന നിശ്ചയിച്ചിട്ടുള്ളത്. നൂറ്റിപ്പത്ത് വയസ്സ് കഴിഞ്ഞാൽ കുട്ടിയെ അഡോപ്ഷന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. നൂറ്റിപ്പത്ത് വരെ വയസ്സ് വരെയാണ് അഡോപ്ഷനിൻ്റെ പ്രായപരിധി നിശ്ചയിച്ചത്. അത് കുട്ടിയും രക്ഷകർത്താവും തമ്മിലുള്ള പ്രായം ഇരുപത്തഞ്ച് വയസ്സിൽ അധികരിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ആ രൂപത്തിൽ ഗവൺമെൻറ് അങ്ങനെ നിയമം നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, വ്യക്തി എന്നൊരു വാക്ക് ഉപയോഗിച്ചു. വ്യക്തി എന്ന വാക്ക് ഉപയോഗിച്ചത് ഇപ്പോൾ ഒരു സ്ത്രീക്ക് വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹം കഴിയാത്തൊരു സ്ത്രീക്ക് അഡോപ്ഷൻ അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ അർഹതയുണ്ട്. വിവാഹം കഴിഞ്ഞു, നിയമപരമായി വിവാഹമോചനം നേടിയിട്ടുണ്ട്. സ്ത്രീയും വിവാഹമോചനം നേടി, പുരുഷനും വിവാഹം, അവർക്ക് രണ്ടുപേർക്കും അഡോപ്ഷന് ദത്തെടുക്കാൻ നിയമപരമായ അവകാശമുണ്ട്, അർഹതയുണ്ട് എന്നുള്ളതാണ്. പുരുഷന്മാരാണെങ്കിൽ ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. സ്ത്രീകളാണെങ്കിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ദത്തെടുക്കാൻ സാധിക്കും. അതിനകത്തും പ്രായം കൃത്യമായി പറയുന്നുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ്, അത് അൻപത് വയസ്സ്, അങ്ങനെ കൃത്യമായി ഏജ് ബാർ അതിനകത്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അഡോപ്ഷൻ പോകുന്ന കുട്ടികൾ ഏറ്റവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളാണ് വരുന്നത്. ഇനിയിപ്പോൾ അഡോപ്ഷൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ kerala ത്തിന് പുറത്താകട്ടെ, kerala ത്തിനകത്താകട്ടെ, വിദേശ രാജ്യങ്ങളാകട്ടെ, എവിടെ തന്നെ കുട്ടി എത്തിയാലും ഈ കുട്ടിയെ തുടർച്ചയായി രണ്ട് വർഷം ഫോളോ അപ്പ് ചെയ്യുന്ന നടപടിക്രമം കൂടി ദത്തെടുക്കലിൻ്റെ ഭാഗമായി. അപ്പോൾ ഒരു കുട്ടിയെ അഡോപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദത്തെടുത്ത് ദത്ത് നൽകി കഴിഞ്ഞാൽ അതോടുകൂടി എന്ത് ചെയ്യുന്നില്ല, ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം മാറുന്നില്ല. മറിച്ച് രണ്ട് വർഷം തുടർച്ചയായി ഫോളോ അപ്പ് പ്രക്രിയ കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അഡോപ്ഷനുമായി ബന്ധപ്പെട്ട് പ്രധാനമായും സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ.